എപ്പോഴും ഇങ്ങനെ പറയുണ്ടാവും ഞങ്ങളെ കുറിച്ച്. മാതരം ജൈവ ശോചാമി കൃപണാം പുത്രഗൃഹിണി. ആ മക്കളെ മക്കളെ എന്ന് വിചാരിച്ചിരിക്കണ അമ്മ ഇങ്ങനെ ആലോചിക്കുമ്പോ ഇങ്ങനെ വയ്യാണ്ടേ ആവുകയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയണേ, അമ്മയെ വിചാരിച്ചിട്ടെങ്കിൽ എന്നെ എന്ത് ചെയ്യണം? വിട്ടണം. ഈ അമ്മ എന്ന് പറഞ്ഞാൽ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. എന്താണ് അങ്ങനെ വിട്ടോളൂ. അങ്ങനെയുണ്ടല്ലോ, അമ്മയുടെ പേരൊക്കെ പറയുമ്പോൾ ചിലപ്പോ ഒരു കൂട്ടം കാട്ടാളന്മാരൊക്കെ വിടും എന്ന് കണക്കാക്കിയിട്ടാണ്. അമ്മയെങ്കിലും നിന്ന് യസ്മാകം നിത്യമാശാസ്തേ മഹത്വമധികം പരൈഹി. ആ അമ്മയാണ് ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ എന്ത് ചെയ്യണത്, നന്നായി വരട്ടെ മക്കളെ എന്ന് പറഞ്ഞൊരു അനുഗ്രഹമായിട്ട് അമ്മയുടെ ഒരു കാര്യം ആലോചിക്കുമ്പോ. അതുകൊണ്ട് തസ്യാ കഥം ത്വനാഥായ മദ്വിനാശാൽ ഭുജംഗമ. ഞങ്ങളൊക്കെ മരിച്ചാൽ ആ അമ്മ അനാഥയായിട്ട് പോവും. അത് നിങ്ങളുണ്ടാവുമ്പോ അങ്ങനെ ഒരു ഗതി ഉണ്ടാക്കരുത് എന്റെ പാമ്പേ, അതെന്നെ നീ പിടിക്കരുത്. ആര് പറഞ്ഞു? ഭീമസേനൻ അങ്ങനെ നിലവിളിക്കണമെന്നൊന്നും കേട്ടിട്ടില്ല അവിടെ. ഈ പാമ്പിന്റെ അടുത്ത് അമ്മയുടെ കാര്യം എങ്കിൽ ഈ ഭീമസേനൻ ആള് വീരനും ശൂരനും പരാക്രമിക്കുകയാണെങ്കിൽ ഒരു കുടുംബ സ്നേഹിയാ. അമ്മ അനിയന്മാരെ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സ്നേഹമുള്ള ആളാണ്. ആളിത്തിരി ശൂരതയും വീരതയും പരാക്രമവും ഒക്കെ കാണിക്കെങ്കിലും കാര്യമൊക്കെ ശരി, എന്നാലും ഇത്തിരി വേഗം ശുദ്ധിയൊക്കെ വരും. എങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവർക്ക് വലിയ സ്നേഹമാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ഇനിയിപ്പോ അതുകൊണ്ട് എല്ലാ ദേഷ്യക്കാരെയും നിങ്ങൾ കെട്ടിപ്പിടിക്കാനൊന്നും പോണ്ട സ്നേഹമെന്നും പറഞ്ഞിട്ട്. പൊതുവെ അങ്ങനെയാണ്. ഈ ഭേദ ക്ഷിപ്രകോപികൾ ഉണ്ടാവില്ലേ, ക്ഷിപ്രകോപികൾ പെട്ടെന്ന് ദേഷ്യം വരും അവർക്ക്. നമുക്ക് അങ്ങനത്തെ ആൾക്കാരെയൊന്നും ഇഷ്ടമല്ല. മൂക്കുമ്പിലാണ്. എന്ത് ഈച്ചയല്ല, എന്ത് അങ്ങനെ പറയില്ലേ, മൂക്കുമ്പിലാണ് ചുണ്ടേ എന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരൊന്നും ആർക്കും ഇഷ്ടാവില്ല. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, അവർക്ക് വലിയ സ്നേഹമായിരിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. ഈ ഭീമൻ അങ്ങനെയാണ്, പെട്ടെന്ന് ശുണ്ഠിയൊക്കെ വരും. പക്ഷെ എന്നാലും വലിയ സ്നേഹമാണ്. അത് എപ്പോഴും അങ്ങനെയാണ്. ഏട്ടനാണെങ്കിൽ അമ്മയാണ്. പണ്ടാ മറ്റേ എന്താ പറയുക, അരക്കില്ലത്തിൽ ചുട്ടു കൊല്ലാനായിട്ട് പുറപ്പെട്ട സമയത്ത് ഗുഹയൊക്കെ ഉണ്ടാക്കി ഗുഹയുടെ ഉള്ളിൽ പുറത്തേക്ക് പോന്നു. എല്ലാവരും നടന്ന് നടന്ന് എത്ര ദൂരാണ് നടന്നത്, വണ്ടിയും വാഹനമൊന്നും കിട്ടാനില്ല. നടന്ന് നടന്ന് പോവുകയാണേ. അമ്മയൊക്കെ കുറെ കാട്ടിക്കൂടി നടന്നു വയ്യണ്ടേ. കുന്തിദേവി പറഞ്ഞു, വയ്യ ഉണ്ണിയൊക്കെ നടക്കാനൊന്നും വയ്യ. ആര് പറഞ്ഞു? എത്ര ചിട്ടായി നടക്കണത്, കാട്ടിക്കൂടി കുറ്റിയും മുള്ളും കല്ലും ചെരുപ്പും ഇല്ല, അങ്ങനെ നടക്കന്നെയാ. അപ്പൊ കൊറേ ഏട്ടൻ പറഞ്ഞു, ഉണ്ണിയേ പറ്റണില്ല കേട്ടോ. ആര് പറഞ്ഞു? യുധിഷ്ഠിരൻ. അർജുനൻ പറഞ്ഞു, എന്റെ വല്യേട്ടാ വയ്യാണ്ടേ. അർജുനൻ നകുല സഹദേവൻ എനിക്ക് വയ്യമ്മ എന്താ അങ്ങനെ കുട്ടികളൊക്കെ കൂടി ഇങ്ങോട്ട് എല്ലാരും കൂടി, ഏട്ടനെ അതെ അനിയന്മാരും അമ്മയ്ക്കും ക്ഷീണം, ഭീമന് മാത്രം അങ്ങനത്തെ ഒരു അസ്കതിയില്ല. ഭീമൻ നല്ല ഉശിരിലാണ്. ഭീമസേനൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ? അതാണ് കുടുംബ സ്നേഹം എന്ന് പറയുന്നത്. നമ്മളച്ഛൻ എന്താ പറയാ, വേണച്ചൻ നടന്നോളൂ, ഇതച്ഛ അവിടെ എവിടെയെങ്കിലും ഇരുന്നോളൂ.
എന്നൊന്നും പറഞ്ഞില്ല ഭീമസേനൊന്നും അങ്ങനെ പറയില്ല കേട്ടോ. ഭീമൻ എന്ത് ചെയ്തു? അമ്മയെ പിടിച്ച് ഇവിടെ ഇരിക്കാം, തോളത്തൊക്കെ അങ്ങോട്ട് ഇരുത്തി. അമ്മ അമ്മ പിടിച്ചിരുന്നോളൂ, ചെവി ഇവിടെ പിടിച്ചോളൂ, എവിടെ ഇത് കുടുംബയ്ക്ക് പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുടുംബം പിടിച്ച് ആരവിടെ ഇരുന്നു? അമ്മ അവിടെ ഇരുന്നു. ആ വലിയേട്ടനെ ഇവിടെ ഇരിക്കേട്ടാന്ന് പറഞ്ഞു. ഏട്ടനെ ഇവിടെ പിടിച്ചിരുത്തി. അപ്പൊ ഏട്ടനെ ഇവിടെ കുടുംബം പിടിക്കാൻ എളുപ്പം, ഇവിടെ കെട്ടി വേണ്ട, അവിടെ ഇരുന്നോളാം. ഏട്ടൻ അർജുൻ ഇവിടെ ഇരിക്കടാ. ആരെ വിളിച്ചു? അർജുനെ ഇവിടെ ഇരുത്തി. രണ്ടെണ്ണത്തിനെയും കൂടി പിടിച്ച് മറ്റുള്ള രണ്ടിനെയും വേറെ പെടുത്താൻ വയ്യ, അതുകൊണ്ട് രണ്ടിനെയും കൂടി ഇവിടെ ഇരുത്തി. ഭീമസേന അങ്ങോട്ട് നടന്നു കാട്ടിക്കൂടി. അവിടെ എവിടെ നിന്ന് കിട്ടാനാ ഓട്ടോറിക്ഷ? കണ്ടോ എത്ര ദൂരാണ് ഈ അമ്മയും അനിയന്മാരെയും ഏട്ടനെയും തോളത്തേറ്റി നടന്നത്. ആര്? ഭീമസേന. എന്താ അതിന്റെ അർത്ഥം? കുടുംബസ്നേഹം തന്നെ. അത്രയ്ക്ക് കുടുംബത്തിലുള്ളവരോടും കുടുംബക്കാരോടും അമ്മോടോ അച്ഛനോടോ ഏട്ടനോടോ ഒക്കെ വലിയ അനിയന്മാരുടെയൊക്കെ വലിയ അങ്ങനെ നടന്നു കുറേ അങ്ങോട്ട് ചെന്നു കാട്ടിക്കൂടി ഇങ്ങനെ പോയി. പക്ഷെ ഇപ്പൊ നടക്കണേന്റെ വേവലാതിയില്ല ആർക്ക്? അമ്മയ്ക്കും ഇല്ല, ഏട്ടനും ഇല്ല, അനിയന്മാർക്കൊന്നുമില്ല. ഭീമന് പിന്നെ എത്ര നടന്നാലും കുഴപ്പമൊന്നുമില്ല. ഭീമൻ നടക്കണം, എന്നാലും എന്തുണ്ടാവുള്ളൂ? നടക്കണം. ഡോക്ടർ പറഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും നടക്കണം, നല്ലോണം നടക്കണം. അച്ഛൻ നല്ല മിടുക്കുള്ള ആളായതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു മുഷ്കിലാണ്. അങ്ങനെ നടന്ന് നടന്ന് കുറെ നടന്നപ്പോ അമ്മ പറഞ്ഞു, ഉണ്ണി നല്ലോണം ദാഹണ്ടേ. അവരോട് ഭീമനോട് വലിയ ഏട്ടനും പറഞ്ഞു നിൽക്കും. അപ്പൊ എല്ലാരും കൂടി നിൽക്കും കിം കിം കിം. ഒരാൾക്ക് ഇങ്ങോട്ട് തുടങ്ങി എല്ലാവർക്കും തുടങ്ങും. എന്ത് ദാഹം? ദാഹം എല്ലാവർക്കും കലശലാണെന്ന് കണ്ടപ്പം ഭീമൻ നല്ലോണം കിടന്ന ആ കാടിന്റെ പുറത്തെത്തിയപ്പോൾ അവിടെയാണ് ആ മരത്തിൽ വലിയ ആ മരത്തിന്റെ ചോട്ടില് ആ കല്ലിന്റെ മുകളില് എല്ലാവരെയും അവിടെ ഇരുത്തി. ഭീമസേനൻ എണീറ്റ് മുണ്ടൊന്ന് നേരി എടുത്ത് നോക്കി. എന്റെ കുടുംബിക്കൊന്ന് കെട്ടിയൊക്കെ വിളിച്ചയച്ചത് ആരെ? ആ മുടിയൊക്കെ ഒന്ന് കെട്ടി നല്ലോണം മനസ്സിരുത്തിയിട്ട് വെള്ളം എവിടെയും കിട്ടുക ഇങ്ങനെ എണ്ണി നോക്കൂ. അങ്ങനെ അത്രയ്ക്ക് സ്നേഹമുള്ളവനാണ് ഭീമനെ. അതാണ് ഈ അമ്മ അമ്മ എന്ന് പറയുമ്പോൾ നിലവിളി. ഇതൊന്നുമല്ല, ഇനി മുമ്പിക്ക് മുമ്പിക്ക് പോയാ കാണാം നമുക്ക് നിലവിളിയൊക്കെ. ആശ്രമവാസിക പർവ്വത്തിലൊക്കെ ഭീമസേനൊക്കെ വിഷമിച്ച് നിലവിളിച്ചതൊക്കെ. അപ്പൊ ഉള്ളിലെപ്പോഴും നന്മയുള്ളവനാണെന്നാ പറഞ്ഞത്. ഈ മുൻശുണ്ഠിയൊന്നും നോക്കണ്ട, ഭീമന്റെ വീരതയും ശൂരതയും പരാക്രമൊക്കെ ക്ഷാത്രവീര്യം മാത്രമേ ഉള്ളൂ. ഉള്ളൊക്കെ വളരെ മാർദ്ദവമുള്ള ഹൃദയമാണ് ഭീമന്റേത്. അപ്പൊ ഈ ഭീമസേനൻ എന്തേ ചെയ്തു വെച്ചാൽ അമ്മയുടെ കാര്യം പറഞ്ഞിങ്ങനെ അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞ സമയത്ത് എന്നിട്ടൊന്നും ആരും വിട്ടില്ല, ഈ പാമ്പ് പിടിവിട്ടൊന്നുമില്ല. പാമ്പ് പിടിവിട്ടില്ല എന്ന് മാത്രല്ല, മഹാരാജാവാണെങ്കിൽ അന്വേഷിച്ച് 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 ഇങ്ങനെ നടക്കുമ്പോ ഇങ്ങനെ ഈ നിലവിളി കേൾക്കാണ്ട് എങ്ങനെ? ഏവം വിധം ബഹുതദ വിലലാപവൃകോദര ഭുജംഗ ഭോഗസംരുദ്ധോ നാശകച്ച വിചേഷ്ടിതും. അതുണ്ടായത് ഭുജംഗ ഭോഗസംരുദ്ധോ, പാമ്പിന്റെ ശരീരം കൊണ്ട് ചുറ്റി വരിഞ്ഞു മുറുക്കി കിടക്ക കാരണത്താൽ നാശകച്ച വിചേഷ്ടിതും, അനങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ പാമ്പ് ചുറ്റി വിളിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലേ. എന്നിട്ട് അർജുനൻ ഭീമൻ എന്ത് ചെയ്തു? ഏവം വിധം വിലലാപ, അങ്ങനെ കുറേ വിലലാപ വിലപിച്ചു, ഇങ്ങനെ ഇങ്ങനെ നിലവിളിച്ചു, വിടു അമ്മ, നമ്മുടെ കാര്യമൊക്കെ എന്നിട്ടൊന്നും വിട്ടില്ല. അവസാനം മഹാരാജാവ് അന്വേഷിച്ച് അന്വേഷിച്ച് അപ്പോഴൊക്കെ എവിടെ എത്തി? അപ്പോഴാണ് ഈ ഗുഹയിൽ നിലവിളി കേട്ടിട്ട് എത്തണതേ. എത്തിയപ്പോഴ കഥ എന്താണ്? അമ്പോ നിക്കണ്ട, ഈ പാഞ്ചാലിയെ പിടിച്ചേൽപ്പിച്ചു, ഇവിടെ നോക്കണേ മഹർഷിയെ നോക്കണേ എന്ന് പറഞ്ഞാ പോകുന്നത്. അദ്ദേഹം നടന്ന് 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 പോന്ന് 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 ഇപ്പൊ കാടായതുകൊണ്ട് എന്താ വെച്ചാൽ ഇപ്പൊ ഒരാളെ രക്ഷിക്കാൻ ഒരിക്കലേക്ക് പോകും, മറ്റാളെ വേറെ വല്ലവരും പിടിച്ചോണ്ടുപോയി. കാടല്ലേ, ഒന്നിനും പറയാൻ വയ്യല്ലോ, കൊടും കാടിന്റെ നടുക്കല്ലേ. അതുകൊണ്ടാണ് പാഞ്ചാലിയുടെ രക്ഷണം ദ്രൗപദ്യാ രക്ഷണം കാര്യം ഇത്യുവാച ധനഞ്ജയ. ധനഞ്ജയനി മഹർഷിയുടെ അടുത്തേക്കും ഏൽപ്പിച്ചു. ധനഞ്ജയ അർജുന മഹർഷിയെ പാഞ്ചാലിയെ നോക്കണേ, ഞാൻ പോവുകയാണ് പറഞ്ഞ നകുലിനി സഹദേവനെയൊക്കെ ഏർപ്പാടാക്കിയിട്ട് ആര് പോയി? മഹാരാജാവ്. ഈ മഹാരാജാവിന് അങ്ങനെ ഈ അനിയൻ എന്ന് പറഞ്ഞാൽ വല്ലാത്ത, ഇല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ അർജുനെ എടാ ഉണ്ണിയെ അർജുന ഒന്ന് പോയി നോക്കൂട്ടിയെ, നമ്മൾ പ്രായത്തിന് ഇളയനെയാണ് ഇതിനൊക്കെ പറഞ്ഞേക്കുക. കാരണന്മാരൊക്കെ അനങ്ങാണ്ടങ്ങനെ ഇരിക്കുക ചെയ്യുക. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ആരെയാ പറഞ്ഞേക്കുക? ഞാൻ വലിയ മുത്തശ്ശ ഒന്ന് പോയിട്ട് തീപ്പെട്ടി വാങ്ങി വരും എന്നൊക്കെ പറയൂ. ഇല്ല, നമ്മൾ ഓരോ കാര്യത്തിന് കുട്ടികളെ, ചെറുപ്പക്കാരെ കുട്ടികളെ നമ്മൾ നമ്മുടെ അനിയനെ പറഞ്ഞേക്കാം. അനിയനാണെങ്കിൽ സബ് കോൺട്രാക്ട് കൊടുക്കാം അവിടേക്ക്. അനിയൻ അനിയന്റെ അനിയൻ, അങ്ങനെ അനിയൻ സംഗതി കിട്ടുമ്പോഴേക്ക് നമുക്ക് പ്രായമാവും. എന്നാലും കണ്ടിട്ടില്ലേ, നമ്മൾ ഒരാളെ ഏൽപ്പിക്കും, അയാള് വേറെ ആളെ ഏൽപ്പിക്കും, അങ്ങനെ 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 പോയി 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 പോയി. അപ്പൊ അങ്ങനെ ഇവിടെ എന്താ വെച്ചാൽ അത് ചെയ്യാൻ ആരും നിന്നില്ല, യുധിഷ്ഠിരൻ നിന്നില്ല. യുധിഷ്ഠിരൻ നേരെ ആ വാത്സല്യം കൊണ്ട് നേരെ ചെന്നു. നേരെ ചെന്നപ്പോ അങ്ങോട്ട് ചെന്നപ്പോ എന്താ ഉണ്ടായത്? ഈ സർപ്പത്തിന്റെ അടുത്തെത്തി. സർപ്പത്തിന്റെ അടുത്തെത്തിയപ്പോഴേക്ക് എന്താ ഉണ്ടായത്? യുധിഷ്ഠിരൻ അമ്പോ ഇത് വലിയ അപകടമാണല്ലോ, പാമ്പ് പിടിച്ചിരിക്കുകയാണ്, ശ്വാസം മുട്ടി കിടക്കണോ, മരിച്ചോ മരിച്ചില്ലേ നിശ്ചയില്ല, ഏതാണ്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ജീവച്ഛവം പോലെ കിടക്കുകയാണേ, മരിച്ചോ മരിച്ചില്ലേ നിശ്ചയില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഹേയ് ചോദിച്ചു. ഭീമസേനൻ പറഞ്ഞു, ഓർക്ക പറഞ്ഞു, ഇതാരാ നിശണ്ടോ വലിയേട്ടാ ഈ ഇരിക്കുന്നത്? നഹുഷോ നാമ രാജഋഷി, നഹുഷ മഹാരാജാവാണ് അത്രേ നമ്മൾ പിടിച്ചു മിണുങ്ങാൻ നിൽക്കണതേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ഇവിടെ ഈ ഭാഗത്ത് മഹാരാജാവ് യുധിഷ്ഠിരൻ അടുത്തേക്ക് വന്ന സമയത്ത് ഈ ഭീമസേനനെ പിടിച്ച ഇങ്ങനെ ഇരിക്കുകയാണല്ലോ പാമ്പ്. അപ്പൊ ആ പാമ്പിന്റെ അടുത്തേക്ക് വന്നപ്പം ഈ പാമ്പിന്റെ അടുത്ത് വന്ന് രാജാവ് പാമ്പിനോട് പറഞ്ഞു, എന്റെ അനിയനെ വിടണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഈ പാമ്പും ഈ മഹാരാജാവും കൂടി ഒരു സംവാദം ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു ഭാഗ. ഇങ്ങനെ ഈ പാമ്പിജാതിയൊക്കെ പറയുന്നത് നമ്മൾ കണക്കാക്കില്ല. അതൊക്കെയാണ് ഈ മഹാഭാരതത്തിന്റെ ഒരു ശാസ്ത്രവൈഭവം, അല്ലെങ്കിൽ നമ്മുടെ സനാതന ധർമ്മശാസ്ത്രങ്ങളുടെ ഒരു പ്രത്യേകത. ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഈ ബാഹ്യമായ വേറെ എന്തെങ്കിലുമൊക്കെ അന്തല്യായ കേട്ടിട്ടാണ് ഇപ്പം നമ്മുടെ നാട്ടില് നിരൂപണം ചെയ്യുന്നത് ഇതിനെ കുറിച്ചിട്ടേ.